ഹലോ നമസ്കാരം, Nayomi ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ ഒരു തുണി ഉപയോഗിച്ചിട്ട് ഒരു churidar തയ്ച്ചെടുക്കുകയാണ്. അത് നമ്മൾ ഒരു ക്യാൻവാസിൽ നമ്മുടെ ചുരിദാറിൻ്റെ നെക്കിൻ്റെ ഷേപ്പ് വെട്ടിയെടുത്തേക്കാണ്. പിന്നെ നമ്മൾ ബാക്കിലെ കഴുത്ത് അളവെടുത്ത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് വെട്ടിക്കൊടുക്കുകയാണ്. ക്യാൻവാസിൽ നമ്മൾ വെട്ടിയെടുത്ത നെക്ക് നമ്മൾ വേറൊരു തുണിയെടുത്ത് അതിലൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. ആ നെക്ക് നമ്മൾ ഫ്രണ്ടിലെ ക്ലോത്തിൽ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ചുളിച്ചിലൊന്നും വരാതെ ശ്രദ്ധിച്ച് അടിച്ചെടുക്കുക. അത് നെക്കിൻ്റെ ഷേപ്പിനനുസരിച്ച് നമ്മൾ വെട്ടിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ക്യാൻവാസിൻ്റെ ഭാഗം ഉള്ളിലേക്ക് മടക്കിയിട്ട് നെക്കിൻ്റെ ഭാഗം നന്നായിട്ടൊന്ന് പതിച്ചടിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ നെക്ക് അടിച്ചെടുത്തു. ഇനി നമ്മൾ ലൈനിങ് കൂട്ടിയിട്ട് ചുരിദാറിൻ്റെ ഫ്രണ്ട് ഭാഗം അടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ബാക്കിലെ കഴുത്താണ് ചെയ്തെടുക്കുന്നത്. ബാക്കിലെ കഴുത്ത് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതൊന്ന് ഷേപ്പിനനുസരിച്ച് വെട്ടിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഷോൾഡറാണ് അടിച്ചെടുക്കുന്നത്. ഷോൾഡർ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ബാക്കിലെ കഴുത്താണ് ഒന്ന് നന്നായിട്ട് പതിച്ചടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ചുരിദാറിൻ്റെ കഴുത്ത് അടിച്ചെടുത്തു. അടുത്ത് നമ്മൾ സ്ലീവാണ് ചെയ്തെടുക്കുന്നത്. ചെറിയതാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മടക്കി അടിച്ചെടുക്കുകയാണ്. അങ്ങനെ സ്ലീവ് നമ്മൾ ചുരിദാറുമായിട്ട് അടിച്ചെടുക്കുകയാണ്.
അങ്ങനെ രണ്ട് സ്ലീവും നമ്മൾ അടിച്ചെടുത്തു. ഇനി നമ്മുടെ സൈസിനനുസരിച്ച് നമ്മൾ അളന്നെടുത്ത് അതിൻ്റെ ഓപ്പണിൻ്റെ ഭാഗവും നമ്മുടെ ഷേപ്പും എല്ലാം അടയാളപ്പെടുത്തിയിട്ട് നമ്മളതിൻ്റെ സൈഡൊന്ന് അടിച്ചെടുക്കുകയാണ്. നമ്മളിതുപോലെ രണ്ട് സൈഡും ഓപ്പണിൻ്റെ ഭാഗം വരെ അടിച്ചെടുക്കുക. നമ്മളിനി ഓപ്പണാണ് അടിച്ചെടുക്കുന്നത്. സൈഡ് ഓപ്പൺ ഇതുപോലെ മടക്കി രണ്ട് ഭാഗത്തും അടിച്ചെടുക്കുകയാണ്. അങ്ങനെ ചുരിദാറിൻ്റെ സൈഡ് ഓപ്പണൊക്കെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അടിഭാഗം അടിച്ചെടുക്കുകയാണ്. അങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നെക്കിൽ ഇതുപോലൊരു വർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ എല്ലാ മുത്തുകളും ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. മുത്തുകൾ പെട്ടെന്ന് പോരാതിരിക്കാൻ നമ്മൾ സെയിം കളർ നൂല് കൊണ്ട് എല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഒന്ന് തുന്നിയെടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്ക് വന്ന് ഇങ്ങനെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.